പേരാമ്പ്ര നിയോജക മണ്ഡലത്തിലെ കാരയാട് ചങ്ങരംവള്ളി കാവുന്തറ റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ അടിയന്തരമായി പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ കാരയാട് മേഖലാ കമ്മിറ്റി ബ്ലോക്ക് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് പരാതി നൽകി. പേരാമ്പ്ര എം എൽ എ ആയ ടി പി രാമകൃഷ്ണന്റെ ഫണ്ട് ഉപയോഗിച്ച് ഇരുപത്തിമൂന്ന് പന്ത്രണ്ട് ഇരുപത്തിമൂന്നിനാണ് പ്രസ്തുത റോഡിന്റെ പണി പൂർത്തീകരിച്ചത്. പണി പൂർത്തീകരിച്ച ശേഷവും റോഡിന്റെ ചില ഭാഗങ്ങളിൽ ടാറിംഗ് പൊളിയുന്ന അടക്കമുള്ള അപാകതകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. റോഡിൽ ചവിട്ടുമ്പോൾ പെട്ടെന്ന് ടാർ താഴ്ന്നു പോകുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. ഇതേ തുടർന്ന് പ്രദേശത്ത് പ്രതിഷേധം രൂപപ്പെട്ടിരുന്നു. തുടർന്നാണ് ഡിവൈഎഫ്ഐ കാരയാട് മേഖലാ കമ്മിറ്റി വിഷയത്തിൽ ഇടപെടുകയും ഈ വിഷയത്തിൽ അടിയന്തര നടപടി വേണമെന്നാവശ്യപ്പെട്ട് ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി സമർപ്പിക്കുകയും ചെയ്തത്. തുടർന്ന് ബ്ലോക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും സംഘവും സ്ഥലം സന്ദർശിച്ചു. അരിക്കുളം ഗ്രാമപഞ്ചായത്ത് president M Sugathan, block panchayat member K Abhineesh തുടങ്ങിയവരും സ്ഥലത്തെത്തി. വേണ്ട നടപടികൾ എത്രയും പെട്ടെന്ന് കൈക്കൊള്ളുമെന്ന് അധികാരികൾ ഉറപ്പു നൽകിയതായി ഡിവൈഎഫ്ഐ മേഖലാ ഭാരവാഹികളായ Subodh K R, block committee അംഗം നവതേജ് മോഹൻ, അർജുൻ രാഗ് തുടങ്ങിയവർ അറിയിച്ചു.